കുപ്രസിദ്ധ ഗുണ്ട അക്ഷയ് അച്ചുവിനെ കാപ്പ പ്രകാരം ജയിലിലാക്കി. തൃശൂർ റൂറൽ ജില്ലയിലെ ഓപ്പറേഷൻ കാപ്പയുടെ ഭാഗമായി ഊരകം വില്ലേജ് കരിമ്പന്നൂർ ചെറിയപാലം ദേശത്ത് പുത്തൻപുരയ്ക്കൽ വീട്ടിൽ അച്ചു എന്നറിയപ്പെടുന്ന അക്ഷയ് എന്നയാളെ കാപ്പ നിയമപ്രകാരം 6 മാസത്തേക്ക് ജയിലിലടച്ചു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ ശുപാർശയെ തുടർന്ന് തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് ആണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. അക്ഷയ് ചേർപ്പ്, ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനുകളിൽ വധശ്രമം ഉൾപ്പെടെ ആറ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തുടർച്ചയായ ക്രിമിനൽ പ്രവൃത്തികളും പ്രാദേശിക സമാധാനത്തിന് ഭീഷണിയുമാണ് കാപ്പ നടപടിക്ക് കാരണമായത്. കാപ്പ ഉത്തരവ് നടപ്പാക്കുന്നതിൽ ചേർപ്പ് police inspector Shajan MS, SI Subind KS, ASI Jyothish, senior civil police officer Muhammad എന്നിവർ നേതൃത്വം നൽകി. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ ഓപ്പറേഷൻ കാപ്പ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2025-ൽ ഇതുവരെ 71 പേരെ കാപ്പ പ്രകാരം ജയിലിലടയ്ക്കുകയും ആകെ 210 ഗുണ്ടകൾക്കെതിരെ കാപ്പ നടപടിയും 139 പേർക്കെതിരെ നാടുകടത്തൽ ഉൾപ്പെടെയുള്ള കർശന നടപടികളും സ്വീകരിച്ചിരിക്കുകയാണ്.